നാരായണായ ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഇന്നലെ നമ്മളിങ്ങനെ ശ്രീരാമചന്ദ്രൻ ആരോട് ചോദിക്കുന്നു? സുഗ്രീവനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ ബാലിക്ക് ശാപം കിട്ടിയത് സുഗ്രീവാന്ന് ചോദിക്കുകയാണ്. അപ്പം അതിന്റെ വിശദീകരണം നമുക്കിന്ന് കേൾക്കാം. നമ്മൾ അവരുടെ കൂടെ തന്നെയല്ലേ ഉള്ളത്. അപ്പൊ പറയുന്നു സുഗ്രീവൻ, സ്വാമി, ദുന്ദുഭി മായാവിയുടെ സഹോദരനാണ്. ശക്തനായൊരു വീരനാണവൻ. പരാക്രമത്തിലും അതുപോലെ കായബലത്തിലും അവനോട് തുല്യനായി ആരും ഉണ്ടായിരുന്നില്ല. ആരോട്? ദുന്ദുഭിയോട്. പർവ്വതങ്ങളുമായും സമുദ്രവുമായും ഏറ്റുമുട്ടുന്നതിലും അത്യന്തം ആഹ്ലാദം കൊണ്ടിരുന്നു. അതുവഴി അവൻ തന്റെ ബല പ്രദർശനത്തിൽ ആനന്ദം കൊള്ളുകയും ചെയ്തു. ഒരു ദിവസം അവൻ താൻ പൂർണ്ണ പ്രായമാക്കിയ ഒരു പർവ്വത ശിഖരത്തിന്റെ മുമ്പിൽ നിന്ന് അതിസാഹസികമായ വിക്രമ പ്രദർശനത്തിൽ അമിതാഹ്ലാദം കൊള്ളുകയായിരുന്നു കേട്ടോ. അപ്പോൾ അദൃശ്യമായ ഒരു ശബ്ദം ഉയർന്നു കേട്ടു. എന്ത്? ദുന്ദുഭി, നിന്റെ തല അത്രയും വീർക്കുവാൻ അനുവദിക്കണ്ട കേട്ടോ, സൂക്ഷിച്ചോളൂന്ന്. നിന്നേക്കാൾ ബലവാനായ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം നേതൃത്വം അവകാശപ്പെട്ടുകൊണ്ടും പ്രാബല്യം സ്ഥാപിച്ചുകൊണ്ടും പമ്പാതടത്തിന്റെ കരയിൽ കൂടി സ്വല്ലാസം സഞ്ചരിക്കുകയാണ്. ബാലി എന്നാണ് ആ വീരന്റെ പേര്. ഇതൊരു അശരീരി മാതിരിയാണ് കേൾക്കുന്നത്. ഈ വാക്കുകൾ അവന്റെ ചെവിയിൽ പതിച്ചതോടുകൂടി ദുന്ദുഭി മഹാപരാക്രമിയായ ഒരു മഹിഷത്തിന്റെ രൂപം സ്വീകരിച്ച് കിഷ്കിന്ധയിലേക്ക് പാഞ്ഞു. ഈ അസുരന്മാർക്ക് ഏത് രൂപം സ്വീകരിക്കാനുള്ള കഴിവുണ്ടല്ലോ. അങ്ങനെ അയാൾ വലിയൊരു പോത്തിന്റെ രൂപം എടുത്തിട്ടാണ് പോയത്. അവിടെയാണ് പമ്പാതടം തടാകമുള്ളത്. അവൻ തന്റെ കൊമ്പ് കൊണ്ട് നിലം ഉഴുത് മറിച്ച് കുന്നുകളിലും താഴ്വാരങ്ങളിലും കൂടെ മുക്കറയിട്ടോടി. ഉയർന്ന അഹങ്കാരത്തിൽ പിടിച്ചടക്കാൻ നിവൃത്തിയില്ലാത്ത ശക്തിയുടെ പ്രദർശനം നടത്തി. അതിനെ അടക്കാൻ കഴിയുന്നില്ല. അഹങ്കാരവും ഈ ശക്തി ഓരോ അടിവയ്പിലും അവന്റെ ഉഗ്രരോഷം അനിയന്ത്രിതമായി പ്രകടിപ്പിച്ചിരുന്നു. അവൻ ചുറ്റുപാടും പരിഭ്രമവും ഭീതിയും വർദ്ധിപ്പിച്ചു. അവൻ കൊമ്പ് മണ്ണിൽ തറച്ച് പുറത്തേക്കെടുക്കുമ്പോൾ വൻമരങ്ങൾ കടപുഴകി വീണു. അവന്റെ രൗദ്രഭാവം എല്ലാവരെയും വിറപ്പിച്ചു. ചന്ദ്രനെ വിഴുങ്ങുവാൻ ശ്രമിക്കുന്ന രാഹുവിനെ പോലെ അവൻ ബാലിയുടെ പ്രദേശത്തെ ഇപ്രകാരം ആക്രമിച്ചു കൊണ്ടിരിക്കെ ബാലി അവനെ കണ്ടു. ഞൊടിയിടയിൽ ബാലി അവനെ ആക്രമിച്ചു. ബാലി മഹാവീരപരാക്രമിയല്ലേ. ഈ രണ്ട് അസാധാരണന്മാരായ ശത്രുക്കളും മരണപ്പോരിൽ ഏർപ്പെട്ടിട്ടുള്ള രണ്ട് കാട്ടാനകളെപ്പോലെ വിജയത്തിന് വേണ്ടി അത്യന്തം സാഹസപ്പെട്ടു പൊരുതി. യുദ്ധം 6 മണിക്കൂറിലധികം നീണ്ടു നിന്നു മഹാപ്രഭു. സുഗ്രീവൻ പറയുകയാണ് ഭഗവാനോട്. ഒടുവിൽ ബാലി മാരകമായ വിധം ദുന്ദുഭിയെ പ്രഹരിച്ചു. ആ അടിയേറ്റ് വേദന കൊണ്ട് ആടിയാടി അവൻ നിലത്ത് വീണ് അന്ത്യശ്വാസം വലിച്ചു. അതാണ് ഏതൊരു അഹങ്കാരത്തിനും ഒരു തടയിടാൻ ഒരാളുണ്ടാവും എന്ന് പറയുന്നത്.
ഭയങ്കര ഭൂകമ്പമുണ്ടാകുമ്പോൾ പർവ്വതശിഖരം നിലത്തേക്ക് ചുഴറ്റി എറിയപ്പെടുന്ന പോലായിരുന്നു അവന്റെ പതനം. ചാഞ്ചാടിക്കൊണ്ടുള്ള അവന്റെ വീഴ്ചയിൽ കൂട്ടിയടിച്ചതിന്റെ ഫലമായി കൂറ്റൻ മരങ്ങളും അവനോടൊപ്പം കടപുഴകി വീണു. ഇവനിങ്ങനെ കളൂടിയ മരമാതിരി ആടി ആടിയാണ് വീണത്. അതുകൊണ്ട് മരങ്ങളൊക്കെ കടപുഴകി വീണു എന്ന് പറയണം. ബാലിയുടെ വിജയലഹരി അനിയന്ത്രിതമായിരുന്നു. അവൻ ആ ജഡം രണ്ടായി പിളർന്ന് ദൂരെ എറിഞ്ഞു. ഒന്ന് തെക്കോട്ടും മറ്റത് വടക്കോട്ടും. അങ്ങനെയായിരുന്നു. ചോരയൊലിക്കുന്നൊരു മാംസപിണ്ഡവും എല്ലും ഒരാശ്രമത്തിന്മേൽ ചെന്ന് പതിച്ചു. അതാണ് ഈ അഹങ്കാരത്തിന് ഒരു പെട്ടെന്ന് തന്നെ കിട്ടിയില്ല. അതാണ് ഈ അഹങ്കാരം എപ്പോഴും ആർക്കും നല്ലതല്ല. അഹങ്കാരം ഇപ്പൊ പോയി, എല്ലാ അതുവരെയുള്ള എല്ലാ കഴിവും എല്ലാം പോയില്ലേ. ഒരാളത് പോയി, മറ്റേയാളിപ്പം പോവും. പരിശുദ്ധമായ പ്രദേശമാകെ രക്തവർഷം ഉണ്ടായി. ധ്യാനത്തിലും വേദോച്ചാരണത്തിലും ഏർപ്പെട്ടിരുന്ന തപസ്വികൾ ഞെട്ടിപ്പോയി. അത് മാതംഗ മഹർഷിയുടെ ആശ്രമമായിരുന്നു. അദ്ദേഹം നിത്യകർമ്മമനുസരിച്ചുള്ള സ്നാനത്തിനായി നദിയിലേക്ക് പോയ സമയമായിരുന്നു അത്. മടങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ച എന്താ? ആശ്രമത്തിൽ എല്ലായിടത്തും ചോരത്തുള്ളികള്, ഒരു ഭീകര സത്വത്തിന്റെ ജഡം കിടക്കുന്നതും അദ്ദേഹം ദർശിച്ചു. അദ്ദേഹത്തിന് ആത്മനിയന്ത്രണം തന്നെ സാധിച്ചില്ല. ആനന്ദത്തിൽ ആറാടാൻ തപസ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും വിദ്യാർത്ഥികളും രക്തത്തിൽ കുളിച്ചിരുന്നു. അദ്ദേഹത്തിന് ക്ഷമ കെട്ടു. ആരായിരിക്കും ഈ പാപം ചെയ്യാൻ ധൈര്യപ്പെട്ടെന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് അല്പനേരം അദ്ദേഹം ധ്യാനത്തിൽ മുഴുകി. അദ്ദേഹത്തിന് അടക്കാൻ കഴിയാത്ത ക്രോധമുണ്ടായി. പിന്നോട്ട് നോക്കാനോ ഭാവിയിലേക്ക് ഉറ്റുനോക്കാനോ ആ ഉഗ്രരോഷം അദ്ദേഹത്തെ അനുവദിച്ചില്ല. പിറകോട്ടും മനസ്സ് പോയില്ല, മുമ്പോട്ടും പോയില്ല. ഇപ്പൊ ഈ നിമിഷം അദ്ദേഹത്തിന്റെ നാവിൽ നിന്നൊരു ഭയങ്കര ശാപം പുറപ്പെട്ടു. ആ ദുഷ്ടനും പാപിയുമായ ബാലി ഈ ഗിരിയെ സമീപിക്കുകയോ നോക്കുക പോലുമോ ചെയ്താൽ അവന്റെ തല പൊട്ടിത്തെറിക്കട്ടെ. അത് ഉർവശി ശാപം ഉപകാരം പോലെ എനിക്ക് ഉപകാരപ്പെട്ടു പ്രഭുവെന്ന് സുഗ്രീവൻ പറയുന്നു. ഇതായിരുന്നു ആ ശാപം. ആ ശാപം ഭയന്ന് ബാലി ഈ കുന്നിൽ നിന്നും അകന്ന് നിൽക്കുന്നു. ബാലിക്ക് ഈ സ്ഥലത്തേക്ക് വരാനൊന്ന് തിരിഞ്ഞു നോക്കാനോ സാധ്യമല്ല. അതിനാൽ ധൈര്യത്തോടെ ഞാൻ യാതൊരു തടസ്സപ്പെടുത്തലുമില്ലാതെ അപഹൃത ഭാര്യനായി, എൻ്റെ ഭാര്യനെ കൊണ്ടുപോയില്ലേ, ബന്ധുജനവർജിതനായി, ബന്ധുക്കളും ഇല്ല എനിക്ക്, ഇവിടെ കഴിഞ്ഞുകൂടുകയാണ് പ്രഭു. ഒന്നും മറച്ചു വെക്കാത്ത സുഗ്രീവൻ തന്റെ കഷ്ടാവസ്ഥ രാമനെ വിശദമായി കേൾപ്പിച്ചു. അപ്പൊ സുഗ്രീവന് വളരെ കാലമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബാലിയുടെ ദുഷ്ടതയുടെ കഥ കേട്ട് രാമൻ അസ്വസ്ഥനായി. അദ്ദേഹത്തിന്റെ ഘോരകൃത്യങ്ങളുടെ പട്ടിക ഇനിയും ശ്രദ്ധിക്കാനുള്ള ക്ഷമ രാമനുണ്ടായിരുന്നില്ല. അധാർമികമായ പ്രവർത്തനങ്ങൾ സഹിക്കുവാൻ രാമന് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. രാമൻ അതാണ് മര്യാദാ പുരുഷോത്തമനല്ലേ. ഈ അധാർമികമായ ഒരു കാര്യം കണ്ടാൽ ക്ഷമിക്കാൻ രാമന്, ശ്രീരാമചന്ദ്ര പ്രഭുവിന് കഴിയില്ല. ദുഷ്ടതയുടെ വർണ്ണനകൾ കേൾക്കാനും രാമൻ ഇഷ്ടപ്പെട്ടില്ല. എനിക്കത് കേൾക്കും വേണ്ട. അവിടുന്ന് സുഗ്രീവനെ ആശ്വസിപ്പിച്ചു. ധർമാചരണത്തിൽ കൂടിയും ഈശ്വരഭക്തിയിൽ കൂടിയും നേടേണ്ടുന്ന ശക്തിയെയും മനോബലത്തെയും അവഗണിച്ചുകൊണ്ട് കേവലം ഭൗതികമായ ശക്തിയെയും ശാരീരിക ശേഷിയെയും മാത്രം അവലംബിക്കുന്നത് കൊണ്ടുള്ള തിന്മയിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടുവാൻ ബാലിക്കും കഴിയുകയില്ലെന്ന് രാമൻ സുഗ്രീവനോട് ദൃഢമായി പറഞ്ഞു. ഒരൊറ്റ ബാണത്താൽ ബാലിയെ നിലംപതിപ്പിച്ചു. അവൻ ദുഷ്ടജീവിതത്തിന് അന്ത്യം കുറിക്കുമെന്ന് അവിടുന്ന് പ്രതിജ്ഞ ചെയ്തു. 14 ലോകങ്ങൾ എതിർത്ത് നിന്നാലും ശരി, താൻ ഈ പ്രതിജ്ഞ പാലിക്കുമെന്നും രാമൻ വ്യക്തമാക്കി. രാമൻ പറഞ്ഞു, മിത്രങ്ങളുടെ ദുഃഖങ്ങൾ കേട്ടിട്ടും ശത്രുവിന്റെ വമ്പ് കേട്ടിട്ടും യാതൊരു ഭാവഭേദവും ഉണ്ടാവാത്ത ആളുടെ മുഖത്ത് നോക്കാൻ പാടില്ല. അതായത് ശത്രുവിന്റെ വമ്പിങ്ങനെ കേട്ടിട്ട് വലിയ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അത് കേട്ടിട്ട് വേണ്ടത്. താൽക്കാലികമായ ലാഭത്തിന് വേണ്ടിയോ അടിയന്തരമായ വല്ല ആഗ്രഹവും നിറവേറ്റാനോ ദുഷ്കാര്യങ്ങൾ ചെയ്യാനോ വേണ്ടി മാത്രം ഒരുത്തനെയും ചങ്ങാതിയെ സ്വീകരിക്കരുത്. മിത്രങ്ങൾക്ക് പരസ്പരം അഗാധമായ സ്നേഹം ഉണ്ടായിരിക്കണം. കള്ളമിത്രങ്ങളുടെ അത്യാർത്തിയും ലുബ്ധും കപടതയുമുള്ള ഹൃദയം കുടിലവും പങ്കിലവുമായിരിക്കും. കുതന്ത്രമുള്ള ഒരു ഭൃത്യൻ, ഭാര്യ, ഭർത്താവ്, കപടഹൃദയമുള്ള മിത്രം, ഈ നാല് കൂട്ടരും കുന്തം കൊണ്ട് കുത്തിയാലോ കൂർത്ത ആണി അടിച്ചിറക്കിയാലോ ഉണ്ടാവുന്ന വേദന പോലെയുള്ള വേദന ഉണ്ടാക്കും. അത്രയും വൃത്തികെട്ടവരാണ് ഇവര്. ആര്? കുതന്ത്രമുള്ള ഭൃത്യൻ, അവനങ്ങനെ വിശ്വസിച്ചിട്ടുള്ള ഏത് നിലക്കും യജമാനനെ തകർക്കാൻ നോക്കുന്നവനാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഭാര്യ, അതുപോലെ ഭർത്താവ്, അങ്ങനെയുള്ള ഭർത്താവ്, കുതന്ത്രം ഉള്ളവര്. പിന്നെ കപടഹൃദയമുള്ള വലിയ സുഹൃത്താന്ന് അഭിനയിച്ചവന്റെ ഹൃദയത്തിൽ നമ്മളെ തകർക്കണം എന്നുള്ള ആഗ്രഹമില്ലേ ആ മിത്രം. അതുകൊണ്ട് സുഗ്രീവ സങ്കടപ്പെടാതിരിക്കട്ടോ. എന്റെ ശാരീരികവും ക്രിയാപരവും മാനസികവുമായ എല്ലാ കഴിവുകളും പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നിന്റെ രക്ഷയ്ക്കെത്തും, പേടിക്കണ്ട. ബാലി അതിബലവാനാണ്, പക്ഷെ അതുകൊണ്ട് എന്താണ്, താങ്കൾ സംഭ്രാന്തനാണ്, അത്രയേ ഉള്ളൂ. അതാണ് താങ്കളുടെ സംശയങ്ങളുടെയും ഭയപ്പാടുകളുടെയും കാരണം, പേടി അല്ലേ? അത് ഞാൻ ശരിയാക്കി തരാം. ശരി, വിശ്വാസവും ധൈര്യവും വികസിപ്പിക്കുന്നതിന് മുമ്പേ താങ്കൾക്ക് എൻ്റെ ശക്തിയെ സംബന്ധിച്ചൊരു ഉറപ്പുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടാവാം. എന്നെപ്പറ്റിയുള്ള വിശ്വാസം താങ്കൾ രൂഢമൂലമാവുന്നതിന് തക്കവിധം എന്താണ് ഞാൻ പ്രവർത്തിക്കേണ്ടത് പറയൂ. ഞാൻ എൻ്റെ ശക്തി പ്രദർശിപ്പിക്കാം. അതുവഴി താങ്കളുടെ ഹൃദയം ധൈര്യപൂർണമാക്കുകയും ചെയ്യാം. അതിനുശേഷം ഞാൻ ബാലിയെ നേരിടാം, എന്നിട്ട് വധിക്കാം കേട്ടോ, പേടിക്കണ്ട. തന്നെ വിശ്വസിക്കാനും അങ്ങനെ ഭയവും ഉത്കണ്ഠയും ഒഴിവാക്കാനും പ്രേരിപ്പിക്കുന്നതിനായി രാമൻ സുഗ്രീവന്റെ പുറം മൃദുവായി തലോടി. രാമന്റെ പരാക്രമം കാണാൻ സുഗ്രീവന് ഔത്സുക്യമുണ്ടായി. വിശ്വാസത്തിനൊരവലംബവും ആവശ്യമായിരുന്നല്ലോ. ഇതൊക്കെ പറഞ്ഞാലും ഉറപ്പ് വേണ്ടേ? സുഗ്രീവൻ പറഞ്ഞു, രാമ, ഒരു കാലത്ത് ജ്യേഷ്ഠനും ഞാനും ഞങ്ങളുടെ ശക്തിയും സാമർഥ്യവും ഒരു വരിയിൽ നിൽക്കുന്ന 7 കൂറ്റൻ കരിമ്പനകളുടെ മേലെ പരീക്ഷണ വിധേയമാക്കാൻ തീർച്ചയാക്കി. അവയെല്ലാം ഒരമ്പെയ്ത് ഓരോന്നോരോന്നായി വീഴ്ത്താൻ ശ്രമിക്കണമെന്നായിരുന്നു നിശ്ചയം. ഞാനൊരമ്പ് കൊണ്ട് 3 എണ്ണം വീഴ്ത്തി. ജ്യേഷ്ഠൻ ബാലി ഒരമ്പാൽ 5 നിലത്ത് വീഴ്ത്തി. അതായിരുന്നു ബാലിയുടെ പ്രാപ്തിയുടെ പരമാവധി. ബാലിയെ പരാജയപ്പെടുത്തണമെങ്കിൽ ഇതപ്പുറം ശക്തി ഉണ്ടാവണ്ടേ? അവിടത്തേക്ക് അതിനാവശ്യമായ ശക്തി ഉണ്ടോ എന്നും ഒരമ്പ് കൊണ്ട് അങ്ങേക്ക് എത്ര സാലവൃക്ഷങ്ങളെ വീഴ്ത്താൻ കഴിയുമെന്നും അറിയാൻ എനിക്ക് ഔത്സുക്യമുണ്ട് പ്രഭോ. അങ്ങ് പറഞ്ഞത് വിശ്വാസമില്ലായ്ക കൊണ്ടല്ല, എന്നാലും. സുഗ്രീവനും സ്തുതിപാഠകന്മാരും ഒരേ വരിയിൽ ഭീമാകാരമായി ഉയർന്നു നിന്നിരുന്ന സപ്തസാലങ്ങളുടെ അടുത്തേക്ക് രാമനെ കൂട്ടിക്കൊണ്ടുപോയി. നമ്മുടെ രാമായണം, എഴുത്തച്ഛന്റെ രാമായണം പറയുന്നത് വട്ടത്തിൽ നിൽക്കൂമിവറ്റെ ഒരു അമ്പെയ്തു പൊട്ടിക്കിൽ ബാലിയെ കൊല്ലായി വരും ദൃഢം. വട്ടത്തിലാണ്. ഇതിൽ പറയുന്നത് വരിക്കൊരേ വരിക്ക്. അവയുടെ നേർക്ക് അമ്പ പായിക്കാൻ അവർ അവിടത്തോട് ആവശ്യപ്പെട്ടു. ബാലി അവയിൽ ചിലതിനെ എയ്തു വീഴ്ത്തി. കാലത്തുണ്ടായിരുന്നതിനേക്കാൾ 4-5 മടങ്ങ് വണ്ണം അവയ്ക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അതിനാൽ അവയിൽ രണ്ടെണ്ണം വീഴ്ത്തിയാൽ തന്നെ ബാലിയെ ജയിക്കാൻ തക്ക ശക്തി രാമനുണ്ടെന്ന് ഗണിക്കാവുന്നതാണ് എന്നെല്ലാം അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറേ ഇപ്പം വണ്ണം കൂടുതൽ വണ്ണം വെച്ചിട്ടുണ്ടല്ലോ. സാലങ്ങൾ കണ്ട് രാമനരുളി, സുഗ്രീവ, ഈ കരിമ്പനകൾ എൻ്റെ ദൃഷ്ടിയിൽ ഏറ്റവും അശക്തങ്ങളും ചെറിയവയുമാണ് കേട്ടോ. അനന്തരം ഒരമ്പ് തൊടുത്തു. 7 സാലവൃക്ഷങ്ങളും താഴെ വീഴാറായപ്പോൾ തന്നെ അസ്ത്രം കൊണ്ട് അതേ അസ്ത്രം തന്നെ സാലങ്ങളെ എല്ലാം വളരെ ദൂരെ സ്ഥിതി ചെയ്തിരുന്ന പർവ്വതത്തിലെ മാർഗമധ്യേയുള്ള പാറകളെ തകർത്ത് കൊണ്ട് പതിച്ചു. ഇവിടെ അമ്പെയ്യുക, ഇത് വീഴുക മാത്രല്ല, ദൂരം പോയിട്ട് വീണു. സുഗ്രീവൻ അമിതമായ ആശ്ചര്യവും ഭക്തിയും ഉണ്ടായി. അദ്ദേഹം രാമന്റെ കാൽക്കൽ ദണ്ഡ നമസ്കാരം ചെയ്തു. എന്നിട്ട് ആശ്ചര്യത്തോടെ പറയുകയാണ്, 100 ബാലിമാർക്കും ഈ അത്ഭുതം സാധിക്കുകയില്ല പ്രഭു. ഞാൻ തീർച്ചയായും ഭാഗ്യശാലിയാണ്. അവിടുത്തെ മൈത്രി സമ്പാദിച്ചത് മൂലം എനിക്ക് ജീവിതത്തിൽ യാതൊരു അസ്വസ്ഥതകളുമില്ല. ഞാനൊരു ബാലിയിൽ നിന്നും അകറ്റപ്പെട്ടുവെങ്കിലും എനിക്കിന്ന് 100 മടങ്ങ് ബലശാലിയെ ഉറ്റ ചങ്ങാതിയായി ലഭിച്ചിരിക്കുന്നുവല്ലോ. ഞാൻ പരമഭാഗ്യവാനാണ് എന്ന് പറയുന്നു. എൻ്റെ തെറ്റ് പൊറുക്കണേ. അവിടുത്തെ ശക്തി ഈ രീതിയിൽ പരീക്ഷിക്കുന്നതിന് എൻ്റെ ഇടുങ്ങിയ മനസ്സ് ഒരുങ്ങിയതിൽ ഞാൻ ലജ്ജിക്കുന്നു പ്രഭു. ഈ രൂപത്തിൽ വന്നത് ഈശ്വരൻ തന്നെ. അവിടുത്തെ മൈത്രിയാൽ അനുഗ്രഹീതനായി ഞാൻ തീർച്ചയായും ഭാഗ്യവാനാണ്. എൻ്റെ ദുഃഖം ഇന്ന് അവസാനിച്ചിരിക്കുന്നു. എൻ്റെ കിഷ്കിന്ധ വേഗം തന്നെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ എൻ്റെ ഹൃദയത്തിൽ ഉദയം കൊണ്ടിരിക്കുന്നു രാമ. ഭാര്യയും കുട്ടികളും ഒന്നിച്ച് എനിക്ക് രണ്ടാമതും ജീവിക്കാമെന്നുള്ളത് കൊണ്ട് ഞാൻ യഥാർത്ഥമായും സന്തുഷ്ടനാണ്. അത് എപ്പോൾ എങ്ങനെയാണ് സംഭവിക്കുന്ന ചിന്തയേ ഇനി എനിക്കുള്ളൂ. അത് സംഭവിക്കുന്ന ഉറപ്പായി, അത് എപ്പോഴാണ് എന്നുള്ളൊരു കാര്യം മാത്രമേ ഇനി എനിക്ക് അറിയാനുള്ളൂ എന്ന് പറയുന്നു.
തീർച്ചയായും അത് രാമന്റെ ഇച്ഛയെയും അവിടുത്തെ അനുഗ്രഹത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അദ്ദേഹം തീരുമാനിക്കുന്ന ആ നിമിഷത്തിൽ അത് നിറവേറ്റപ്പെടുകയും ചെയ്യും. രാമന് മാത്രമേ തന്നെ സഹായിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും രാമനെ മാത്രമേ ആശ്രയിക്കേണ്ടതുള്ളൂവെന്നും സുഗ്രീവന് ബോധ്യമായി. സുഗ്രീവൻ രാമപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, രാമ, അവിടുത്തെ ഇച്ഛ, കരുണാർദ്രത അവയാണ് എൻ്റെ ഏക അഭയസ്ഥാനം. എനിക്ക് വേറെ ഒരു അഭയമില്ല പ്രഭു. എൻ്റെ സങ്കടങ്ങൾ അവിടുന്ന് അവസാനിപ്പിക്കുക എപ്പോഴായിരിക്കും രാമ എന്ന് ചോദിച്ചു. എഴുന്നേറ്റ് സുഗ്രീവൻ പറഞ്ഞു, ശ്രദ്ധിക്കൂ രാമ, ഇതുവരെ ഞാൻ ബാലിയെ എൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടാണ് കരുതിയതും അദ്ദേഹത്തെ പേടിച്ചു വിറക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും വലിയ ഉപകാരിയായി കാണുന്നു. എന്താന്നോ, അദ്ദേഹത്തെ ഭയന്നാണ് ഞാൻ ഈ മലനിരയിൽ താമസമാക്കിയത്. ഞാൻ ഇവിടെ ആയതുകൊണ്ടല്ലേ അവിടുത്തെ ആഗമനം കാണാനും തമ്മിൽ സഖ്യമുണ്ടാകാനും അതുമൂലം അനുഗ്രഹീതനാവാനും കഴിഞ്ഞത്. ബാലിയാണ് ഈ സംഭവ വികാസങ്ങളുടെ എല്ലാം ആദ്യ കാരണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായും എനിക്ക് ഉപകാരദാതാവാണ് രാമ. നാം സ്വപ്നത്തിൽ മറ്റൊരാളുമായി യുദ്ധം ചെയ്യുന്നു. അയാളെ ഏറ്റവും ശക്തിയായി വെറുക്കുന്നു. അയാളെ നശിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നാം അവലംബിക്കുന്നു. എന്നാൽ അതേസമയം നാം ഉറക്കവുമാണ്. കിടക്കയിൽ നിന്നും എഴുന്നേറ്റുടനെ ആ വിദ്വേഷവും സമരവും അയഥാർത്ഥവും അടിസ്ഥാനരഹിതവുമാണെന്ന് അറിയുന്നു അല്ലേ? ഉറങ്ങുമ്പോ എന്തെല്ലോ സ്വപ്നം കണ്ടിട്ടുണ്ടാവും, അത് ഉണരുമ്പോഴത്തേക്കില്ലല്ലോ. അവിടുത്തെ ദർശനം എന്നെ മോഹനിദ്രയിൽ നിന്നും ഉണർത്തിയിരിക്കുന്നു പ്രഭു. ആ സ്വപ്നത്തിലായിരുന്നപ്പോൾ ഞാൻ ബാലിയെ വെറുത്തു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ശത്രുത്വത്തോടു കൂടിയുള്ളവയാണെന്നും വ്യാഖ്യാനിച്ചു. വിവരമില്ലായ്മ കൊണ്ട് ഞാൻ അദ്ദേഹവുമായി പൊരുതി. അപ്പോൾ അവിടുത്തെ ദർശിച്ചത് കൊണ്ടും ഉപദേശങ്ങൾ ശ്രവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതുകൊണ്ടും ഞാൻ എൻ്റെ നിദ്രയിൽ നിന്നും ഉണർന്ന് ബോധാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. അവിടുത്തെ പവിത്രമായ പാദങ്ങളുടെ സ്പർശനം എനിക്ക് സത്യദർശനം നൽകിയിരിക്കുന്നു. വളരെ കാലമായി ഞാൻ പോറ്റിയിരുന്ന വിദ്വേഷം, അസൂയ, ദുരാശ, അഹന്ത, ബാലിയോടുള്ള ശത്രുത്വം, പ്രതികാരം ചെയ്യാനുള്ള പദ്ധതികൾ ഇവയെല്ലാം എന്നെ ദുർബലനാക്കിക്കൊണ്ടിരുന്നു. എൻ്റെ വിരോധങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ അനുകൂലമായ ഒരു അവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അവിടുത്തെ അനുഗ്രഹം ഇപ്പോൾ എനിക്ക് ലഭിച്ചു. എനിക്ക് അവിടുത്തെ ലഭിച്ചില്ലേ? എനിക്ക് അനുഗ്രഹം മാത്രല്ല, ആ ഭഗവാനെ തന്നെ എനിക്ക് കിട്ടിയില്ലേ? അതാണ് പറയുന്നത്. എൻ്റെ പ്രാണവേദന തപസ്സായി ഗണിക്കപ്പെട്ടു. എൻ്റെ ക്രോധം പ്രേമമായി രൂപം മാറി. സ്വാമി, എന്നെ അനുഗ്രഹിക്കൂ, എന്നിൽ കാരുണ്യം ചൊരിയൂ. എനിക്ക് രാജ്യം തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹമേ ഇല്ല. എൻ്റെ ഭാര്യക്കും മക്കൾക്കും വിധി അവർക്ക് വേണ്ടി രേഖപ്പെടുത്തി വച്ച ജീവിതഗതികളുണ്ട്. സംഭവങ്ങളുടെ ഗതി മാറ്റാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാം അങ്ങേക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂന്ന് സുഗ്രീവൻ പറയണു ഭഗവാനോട്.
ഞാനിനി മുതൽ അവരെപ്പറ്റി അസ്വസ്ഥനാവുന്നേയില്ല. എൻ്റെ ശിഷ്ടായുസ് മുഴുവൻ അവിടുത്തെ സേവനത്തിലും അവിടുത്തോടൊന്നിച്ചും ആ സന്നിധിയിലും വിനിയോഗിക്കാനുള്ള ഭാഗ്യം എന്നിൽ അരുളിയാൽ എനിക്ക് ധാരാളം. എനിക്കിനി ഭാര്യയെന്നോ മക്കളെന്നോ ഒരു ചിന്തയും ഇല്ല. ഈ രീതിയിൽ സുഗ്രീവൻ പ്രാർത്ഥിച്ചപ്പോൾ രാമൻ മൃദുവായി അവന്റെ ശിരസ് തലോടിക്കൊണ്ട് പറഞ്ഞു, ഇതൊരു ഭാഗ്യവാനാണ് ഈ സുഗ്രീവനല്ലേ? വത്സാ, നീ ഉച്ചരിച്ച വാക്കുകളെല്ലാം തീർച്ചയായും സത്യമാണ്. രാജ്യവും അധികാരവും ആനന്ദവും ദുഃഖവും അതുപോലെ ക്രോധവും ഉത്കണ്ഠകളും സ്വത്തുക്കളും അവകാശങ്ങളും നന്മകളും തിന്മകളും എല്ലാം തന്നെ സ്വപ്ന സമാനമാണ് മിത്രമേ. ഈശ്വരനോടുള്ള അടുപ്പം, നിന്നിലുള്ള ഈശ്വര തത്വം അതുമാത്രമാണ് സത്യമായിട്ടുള്ളത്. എന്നാൽ ഒന്നോർക്കൂ, എൻ്റെ പ്രതിജ്ഞ, എൻ്റെ വാക്കൊരിക്കലും കളവായിക്കൂടാ. എന്തും സംഭവിച്ചു കൊള്ളട്ടെ, ഞാൻ താങ്കൾക്ക് രാജ്യം തരും. അതിൻ്റെ ഭരണത്തിലുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും താങ്കൾക്ക് ഒഴിയാനാവുകയില്ല. നാളെ നടക്കേണ്ട ബാലിയുമായുള്ള യുദ്ധത്തിൽ നിന്നും താങ്കൾക്ക് ഒഴിഞ്ഞു മാറിക്കൂടാ. വരൂ, അതിന് തയ്യാറാകൂ. നാളത്തെ യുദ്ധത്തിന് ഇപ്പൊ തന്നെ ഉഷാറാവൂന്നാ പറയുന്നത്. രാമൻ എഴുന്നേറ്റു. രാമനും ലക്ഷ്മണനും ആയുധധാരികളായി സുഗ്രീവനോടുകൂടി മുമ്പോട്ട് നീങ്ങി. ഹനുമാൻ മറ്റുള്ളവരും ആ കുന്നിലെ വസതിയിൽ തന്നെ നിലകൊള്ളാൻ അനുവദിച്ചു. വഴിയിൽ സുഗ്രീവൻ അത്യാവശ്യമുള്ള നിർദ്ദേശങ്ങൾ നൽകി. സുഗ്രീവൻ ഒറ്റയ്ക്ക് പോയി. നഗരത്തിലെ പ്രധാന കവാടത്തിൽ നിന്ന് ബാലിയെ പോരിന് വിളിക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായി. രാമൻ നൽകിയ കൽപ്പന അനുസരിച്ച് സുഗ്രീവൻ കിഷ്കിന്ധാ നഗരത്തിന്റെ മുന്നിലെത്തി. പിന്നീട് അതിഭയങ്കരമായ വിധം ഉച്ചത്തിൽ വെല്ലുവിളി നടത്തി. ഇറങ്ങി വാ, ഇറങ്ങി വരൂ ബാലി, കള്ള, അങ്ങനെയൊക്കെ വിളിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട് കോട്ടമതിലുകൾ കുലുങ്ങി, ഭൂമി ഭയം കൊണ്ട് വിറച്ചു. ഈ സമരാഹ്വാനം കേട്ട ഉടനെ ബാലി ചവിട്ടേറ്റ മൂർഖനെ പോലെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തു വന്നു. അപ്പൊ അവിടെ ഇങ്ങനെ കടന്നിട്ടിങ്ങനെ ഇങ്ങനെ മത്തമാതങ്കനായിട്ട് ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടും സ്ത്രീകളുടെ നൃത്തം കണ്ടോണ്ടൊക്കെ ഇങ്ങനെ ദേവേന്ദ്രന്റെ മാതിരി ഇരിക്കേന്ന്. ദേവേന്ദ്രന്റെ മോനല്ലേ. യുദ്ധത്തിനും ശത്രുവിനെ ഓടിക്കാനും തയ്യാറായി എഴുന്നേറ്റു. തന്റെ അനുജനാണ് തന്നെ ദ്വന്ദ്വ യുദ്ധത്തിന് വെല്ലുവിളിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പേടിച്ചോടിയോൻ എന്താ ഇപ്പൊ വന്നത് എന്നുള്ളൊരു വിചാരം ബാലിയുടെ മനസ്സിലുണ്ടായിരുന്നു. വിവരമറിഞ്ഞ താര ബാലിയുടെ കാലുകൾ കെട്ടിപ്പിടിച്ച് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്റെ മകൻ പറഞ്ഞ കാര്യം ഓർമ്മിച്ചു. നാഥ, സുഗ്രീവന്റെ സഹായം തേടിയ സഹോദരന്മാർ സാധാരണക്കാരല്ല കേട്ടോ. അവർക്ക് അസാധാരണ ശക്തിയും പരാക്രമവുമുണ്ട്. ഇത്രയും കാലം ഒളിച്ചിരുന്ന സുഗ്രീവൻ ഇപ്പോൾ എന്താ ഉറച്ച വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി വന്നിരിക്കുന്നത്? അതങ്ങ് ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. സുഗ്രീവൻ അങ്ങേ വെല്ലുവിളിക്കാൻ വരെ ധൈര്യപ്പെട്ടില്ലേ? മുമ്പും പിമ്പും നോക്കാതെ അദ്ദേഹം ഈ സാഹസത്തിന് ഒരുങ്ങുകയില്ല. അവരുടെ ശക്തിയെപ്പറ്റി അദ്ദേഹത്തിന് വിശ്വാസം വന്നിരിക്കണം. അവരിൽ നിന്ന് സഹായ വാഗ്ദാനം ലഭിച്ചിരിക്കണം പ്രഭു. രാജകുമാരന്മാരായ രാമലക്ഷ്മണന്മാർ ദിവ്യശക്തിയുള്ളവരാണ്. അങ്ങ് അവരുമായി ഏറ്റുമുട്ടുന്നത് ശുഭകരമല്ല എന്ന് താര പറഞ്ഞു.
അവരുടെ അപേക്ഷ കേട്ട് ബാലി പരിഹാസ്യമായി പൊട്ടിച്ചിരിച്ചു. അധീരയായ താരെ, ഇങ്ങനെയാണ് വിളിച്ചത്. രാമൻ എല്ലാവരിലും സമമായ മനസ്ഥിതി ഉള്ളവനാണെന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണെങ്കിൽ രാമൻ ഞങ്ങൾ ഇരുവരെയും തുല്യദൃഷ്ടിയോടെ മാത്രല്ലേ നോക്കുകയുള്ളൂ. കൂടാതെ ഞാൻ രാമനൊരു ഉപദ്രവം ചെയ്തിട്ടുമില്ലല്ലോ, ഉണ്ടോ? ഇനി അതല്ല, രാമൻ എന്നെ വധിക്കുകയാണെങ്കിൽ എൻ്റെ ജന്മവും ജീവിതവും സഫലമായെന്ന് ഞാൻ വിശ്വസിക്കും. രാമനോടുള്ള ബാലിയുടെ സ്നേഹത്തിൽ നാം സന്തോഷിച്ചു. എന്നാൽ തൻ്റെ ആത്മനാഥന് അപകടമുണ്ടാകുന്ന ചിന്ത ഒരു നിമിഷം പോലും വച്ചു പുലർത്തുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. കാരണം അവളൊരു സ്ത്രീയാണ്. താര വീണ്ടും അഭ്യർത്ഥിച്ചു, നാഥ, ഒരു സ്ത്രീ തടസ്സം പറയുക എന്ന ദുശകുനമായി കരുതപ്പെടുന്നു. ശരിക്കും ആലോചിക്കാതെ ഈ വെല്ലുവിളി സ്വീകരിക്കരുതേ. ബാലി അവളുടെ എല്ലാ പ്രാർത്ഥനകളും തള്ളിക്കളഞ്ഞു. വെല്ലുവിളി മുഴക്കുമ്പോൾ ആരും ശകുനത്തെപ്പറ്റി ശ്രദ്ധിക്കാറില്ല. ഒന്നുകിൽ ശത്രു മരിക്കണം, അല്ലെങ്കിൽ സ്വന്തം ജീവിതം അവസാനിപ്പിക്കണം. താരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബാലി താരെ തള്ളിയങ്ങ് മാറ്റി ഭയങ്കരമായ ക്രോധത്താൽ ഗർജിച്ചുകൊണ്ട് കോട്ടയുടെ പ്രധാന കവാടത്തിനു നേരെ കുതിച്ചു. ബാലിയോ സുഗ്രീവനെ മാത്രമേ അവിടെ കണ്ടതുള്ളൂ. അദ്ദേഹം അനുജന്റെ മേൽ ചാടി വീണു. രണ്ടുപേരും മുഷ്ടിയുദ്ധം തുടങ്ങി. അന്യോന്യം മുഷ്ടിപ്രഹരം നടത്തി. ബാലിയുടെ അതിഭീകരമായ പ്രഹരം താങ്ങാൻ സുഗ്രീവന് കഴിഞ്ഞില്ല. അത്ര ശക്തിയില്ല സുഗ്രീവന്. അതാണ് സുഗ്രീവന് പലായനം ചെയ്യണമെന്ന് തോന്നി. ബാലി സുഗ്രീവനെ ചവിട്ടുകയും പിടിച്ചു വലിച്ചു താടിക്കുകയും മുഷ്ടി കൊണ്ട് ഇടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പ്രാണവേദന സഹിക്കാൻ നിവൃത്തിയില്ലാത്ത സുഗ്രീവൻ ഒരു വിധത്തിൽ കൂത്തറി ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത് അന്നത്തെ ദിവസം. ജേതാവായ ബാലി വിജയത്തിമിർപ്പിൽ സാഹ്ലാദം തുട്ടക്കടിച്ചുകൊണ്ട് കോട്ടക്കുള്ളിലേക്ക് പോയി. രാമലക്ഷ്മണന്മാർ പലായനം ചെയ്യുന്ന സുഗ്രീവന്റെ പിറകെ വേഗം ചെന്നു. പർവ്വതത്തിലെത്തിയപ്പോൾ സുഗ്രീവൻ രാമലക്ഷ്മണന്മാരെ കണ്ടു. രാമന്റെ പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഹൃദയം ഭാരം കൊണ്ട് കനത്തിരുന്നു. സുഗ്രീവൻ പറയുകയാണ്, സ്വാമി, എനിക്ക് അപമാനം വരുത്തി വച്ചത് എന്തിനാണ്? അങ്ങെന്റെ രക്ഷക്കെത്തുമെന്ന പ്രതീക്ഷയോടുകൂടിയല്ലേ ഞാൻ ഈ സാഹസത്തിനൊരുങ്ങിയത്. ഞാൻ അങ്ങയുടെ ബാണം വരുന്ന നിമിഷം പ്രതീക്ഷിക്കുകയായിരുന്നല്ലോ. പക്ഷെ അതുണ്ടായില്ല. ബാലിയുടെ പ്രഹരം താങ്ങാൻ എനിക്ക് കഴിഞ്ഞു, അതുമില്ല. പ്രാണനു വേണ്ടി ഓടിപ്പോവുക എന്ന ലജ്ജാകരമായ മാർഗം എനിക്ക് അവലംബിക്കേണ്ടി വന്നില്ലേ? അതിശക്തനായ പോരാളിയാണ് എൻ്റെ ജ്യേഷ്ഠൻ. അദ്ദേഹത്തിന്റെ മുഷ്ടിപ്രഹരം തടുക്കാനോ സഹിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല പ്രഭോ. സുഗ്രീവൻ വിഷാദമഗ്നനായി പറഞ്ഞു. രാമൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. സുഗ്രീവ, ദുഃഖിക്കാതിരിക്കേ. ഇങ്ങനെ സംഭവിച്ചതിന്റെ കാരണങ്ങൾ കേൾക്ക്. നിങ്ങൾ ഇരുവരും കാഴ്ചയിലും ആകൃതിയിലും ഭാവത്തിലും എല്ലാം തിരിച്ചറിഞ്ഞുകൂടാത്ത വിധം സാദൃശ്യമുള്ളവരാണ്. അതുകൊണ്ട് മിത്രഘാതകനായി പോവോ, എൻ്റെ മിത്രത്തിനായി പോവോ ഞാൻ കൊല്ലുന്നത് എന്നുകൊണ്ട് വിചാരിച്ചത് കൊണ്ട് ബാലിയെ കൃത്യമായി ലക്ഷ്യം വെച്ച് അമ്പയക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ആ വാക്കുകൾക്ക് അഗാധമായൊരു അന്തരാർത്ഥമുണ്ട്. അതായത് ബാലിയും രാമപാദങ്ങളുടെ ഭക്തനാണ്, ബാലി എൻ്റെ ഉപാസകനാണ്. താങ്കൾ ആഗ്രഹിച്ചതുപോലെ അത്ര തന്നെ എൻ്റെ അനുഗ്രഹത്തിന് അദ്ദേഹവും അഭിലഷിച്ചിട്ടുണ്ട് സുഗ്രീവ. പക്ഷേ സുഗ്രീവന് ഈ പ്രഖ്യാപനത്തിൽ നിഗൂഢമായ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സുഗ്രീവൻ ചോദിച്ചു, ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് ബാലിയെയും എന്നെയും തിരിച്ചറിയാൻ അങ്ങേക്ക് കഴിഞ്ഞില്ലേ? എനിക്കവിടുത്തെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതാണ് അങ്ങേക്ക് ബാലിയെ വധിക്കാൻ കഴിയാത്തതിന്റെ കാരണം എനിക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷെ എൻ്റെ ശക്തിയുടെ പരമാവധി ഞാൻ ഉപയോഗിക്കണമെന്ന് അങ്ങേക്ക് ഉദ്ദേശമുണ്ടാവാം. അങ്ങ് ബാലിയെ പരാജയപ്പെടുത്തുമെന്ന പരിപൂർണമായ വിശ്വാസം എനിക്കുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആ ദ്വന്ദ്വയുദ്ധം കാര്യമായെടുത്തില്ല രാമ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്നാണ് പറയുന്നത്. മനസ്സിടിഞ്ഞ നിരുത്സാഹനായ സുഗ്രീവനെ രാമൻ തന്റെ മുമ്പിൽ പിടിച്ചു നിർത്തി നല്ലപോലെ സമാശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അവിടുന്ന് തന്റെ തൃക്കരങ്ങൾ ആ സുഗ്രീവനെ തടവുകയും ചെയ്തു. ആ നിമിഷം തന്നെ വേദനയെല്ലാം മാറി, മുറിവുകളും ചതവുകളും കാണാതെ സുഗ്രീവൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ആശ്ചര്യത്തോടെ പറഞ്ഞു, ഓ രാമ, അവിടുത്തെ കരങ്ങൾക്ക് എന്തും സാധിക്കും, എല്ലാ സിദ്ധികളും അതിലുണ്ട് കേട്ടോ. സൃഷ്ടി, സ്ഥിതി, സംഹാരം ഈ മൂന്നും അവിടുത്തെ ഇച്ഛക്ക് അധീനമാണ്. എനിക്ക് രാജ്യം ഭരിക്കണമെന്ന് ആഗ്രഹമേ ഇല്ല. അവിടുത്തെ അനുഗ്രഹത്തിന് പാത്രമായി അവിടുന്ന് നൽകുന്ന ആനന്ദവുമായി ഞാൻ കഴിഞ്ഞുകൊള്ളാം. രാജ്യഭരണം കൊണ്ടുള്ള ആനന്ദം വെറും നിസ്സാരം. അത് തന്നെയല്ലേ ശ്രീരാമചന്ദ്രനും വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞ് സുഗ്രീവൻ രാമന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ പറഞ്ഞേക്കാം അല്ലേ? പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമി കീ ജയ്.